സുഹൃത്തുക്കളെ, അടുത്തൊരു ബെല്ലോടുകൂടി നാടകം ആരംഭിക്കുകയായി.
കലാസ്നേഹികളെ, St. Paul's യുവജന സഖ്യം അഭിമാനപൂർവം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു ഒരു ഹാസ്യ കലാരൂപം, കത്രീന ചേട്ടത്തിയുടെ ക്രിസ്മസ്. ഈ കഥയിലെ ആശയവും കഥാപാത്രവും തികച്ചും സാങ്കല്പികമാണ്. കഥ, തിരക്കഥ, സംഭാഷണം Alex Koshy. Audio recording Shalu music. നിർമ്മാണം എബ്രഹാം കോശി. സംവിധാനം Vinod Cheriyan ആൻഡ് സിബു ജോസഫ്.
ചേട്ടത്തി, ചേട്ടത്തിയേ, സീരിയൽ ചമ്മന്തിമഴ ഇപ്പൊ തുടങ്ങും, ഓടി വാ.
എൻ്റെ ഏടിയേ, ചമ്മന്തി മഴയല്ല, ചന്ദനമഴ. എടി ശാന്തമ്മോ, ആ പണിക്കാരൻ വേലായുധൻ ഇതുവഴിയെങ്ങാനും വന്നോടി? അവനെ കണ്ടിട്ട് തന്നെ 2 ദിവസമായി. തേങ്ങായുടെയും കപ്പയുടെയും ഒന്നും കണക്ക് കാണിക്കാൻ വന്നിട്ടില്ല. ആ ചാരായ ഷാപ്പിലെങ്ങാനും കാണുവാ ചെറുക്കൻ.
അമ്മച്ചിയേ, ഞാനിവിടെ ഉണ്ട് അമ്മച്ചി. എന്തോ ഒരു ചൂടാ, ഉഷ്ണം ഉഷ്ണം. ഇച്ചിരി കഞ്ഞിയുടെ വെള്ളം വല്ലതും കിട്ടുമോ ഇച്ചിരി കുടിക്കാൻ വേണ്ടി?
ചേട്ടത്തി, കഴിക്കാൻ ഒന്നും വെച്ചില്ല.
ഓ എടി കൊച്ചെ, നീ ആ കല്ലിങ്കലെ പിള്ളേരുടെ അടുത്ത് ചെന്ന് പഴംപൊരിയും പോത്തിറച്ചിയും വല്ലോം ഒന്ന് വിളിച്ചു പറഞ്ഞേടി.
ഓ, കഞ്ഞിയും പയറും കപ്പയും കഴിച്ചു കിടന്ന അമ്മച്ചിയാ ഇപ്പം ന്യൂ ജനറേഷൻ റിമാ കല്ലിങ്കലിന്റെ പഴംപൊരിയും പോത്തിറച്ചിയുമേ ഇറങ്ങുകയുള്ളൂ.
എടി ശാന്തമ്മേ, നീ ആ വാതിലൊക്കെ ഒന്ന് അടച്ചേടി. ഇന്നത്തെ കാലത്ത് വല്ല ബംഗാളിയോ നേപ്പാളിയോ കുത്തി തുറക്കാൻ വന്നാലോ കൊല്ലല്ലേ കൊല്ലല്ലേ എന്ന് പറയാൻ പോലും പറ്റത്തില്ല. അവറ്റകൾക്കാണെ മലയാളം അറിയുവോ? എനിക്കാണെ ഹിന്ദി ഒരു വശവുമില്ല.
അടച്ച് ചേട്ടത്തി, ചേട്ടത്തി പേടിക്കണ്ട. മാരോനോ മാരോനോ എന്ന് വിളിച്ചു പറഞ്ഞാ മതി.
മാരോ മാരോ മാരോ. ആ, അതെളുപ്പമുള്ള പണി തന്നെയാ.
എൻ്റെ കർത്താവേ, ചേടത്തിയുടെ കാറ്റ് പോയത് തന്നെ. മാരോ മാരോ അവരെപ്പ തട്ടി എന്ന് ചോദിച്ചാൽ മതി.
ചമ്മന്തി മഴ പെയ്തിറങ്ങിയ 15 ദിനങ്ങൾ ഒരിക്കൽ കൂടി. പറഞ്ഞ കഥ ഒന്ന് ഓർക്കാൻ, കഥയ്ക്കിടയിൽ കണ്ണോടിക്കാൻ ചമ്മന്തി മഴ കഥ ഇതുവരെ.
ഓ നാശം, കരണ്ട് പോയി. മെഴുകുതിരി ഒന്ന് കത്തിക്കെൻ്റെ ശാന്തമ്മേ.
ഞാൻ അന്നേ പറഞ്ഞതാ ആ ജനറേറ്റർ ഒന്ന് ശരിയാക്കാൻ, കേക്കത്തില്ല.
അതെങ്ങനാ ശാന്തമ്മേ, ആ റിപ്പയർ ചെയ്യുന്ന ചെക്കൻ 250 രൂപ ചോദിച്ചതിന് അവനെ ഓടിച്ചു. വല്യമ്മയ്ക്ക് പഴംപൊരിയും പോത്തിറച്ചിയും കഴിക്കാം, എല്ലുമുറി പണി ചെയ്യുന്നവന് 5 പൈസ കൊടുക്കുകയില്ല. ആ അറുത്ത കൈക്ക് ഉപ്പ് തേക്കാത്ത തള്ള.
എന്തോ നാടി രണ്ടും കൂടെ പെറുപെറുക്കുന്നേ.
അല്ല, ക്രിസ്മസ് അടുത്തില്ലയോ, ചേട്ടത്തിയുടെ മക്കളാരും അമേരിക്കയിൽ നിന്ന് വിളിച്ചില്ലല്ലോ എന്ന് പറയുമായിരുന്നു.
ഓ, അവിടെ എല്ലാവരും വലിയ ജോലി തിരക്കല്ലോടി. അവിടെ അവധിയെടുത്താൽ അന്നേരം ജോലി പോകും എന്നൊക്കെയാ മക്കൾ പറയുന്നത്. എന്തിനാണോ ഇങ്ങനെ ജോലി ചെയ്യുന്നത്?
ഓ, കരണ്ട് വന്നല്ലോ, ആശ്വാസമായി. ഹലോ ഹലോ, ആരാ? ആ നില്ല നില്ല നില്ല, ചേട്ടത്തി ചേട്ടത്തിയേ, ദാണ്ടെ തോമസ് കുട്ടി വിളിക്കുന്നു അമേരിക്കയെന്ന്, ഓടിവാ.
ഹലോ ഹലോ, കേൾക്കുന്നില്ല.
ഞാനമ്മച്ചി തോമസൂട്ടി.
തോമസ് കുട്ടിയാണോടാ?
ആണമ്മച്ചി, ഞങ്ങളെല്ലാവരും കൂടെ ക്രിസ്മസിന് നാട്ടിൽ വരുന്നുണ്ട്.
ആന്നോടാ തോമസേ? ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ടു. എടാ തോമസ് കുട്ടിയെ, അതോ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ നീ എന്നെ കളിപ്പിക്കുവാന്നോടാ?
അല്ലമ്മച്ചി, ആലീസും മത്തായിക്കുട്ടിയും വിളിച്ചില്ലേ, ഞങ്ങളെല്ലാവരും കൂടിയാ വരുന്നേ. ക്രിസ്മസിന് ഞങ്ങളങ്ങ് വരും. ശരി അമ്മച്ചി, ജോലിക്ക് ക്ലോക്കിൻ ചെയ്യണം. ഫോൺ വെക്കട്ടെ, ഞാൻ പിന്നെ വിളിക്കാം.
ശരിയിടാ മോനെ. എന്തോ നാടി അവൻ ക്ലോക്കിൻ ചെയ്യണോന്ന് പറഞ്ഞത്?
ഓ, അവിടെ സമയത്തിനൊക്കെ വലിയ വിലയുള്ള നാടല്ലയോ അമ്മച്ചി, ക്ലോക്കും കൊണ്ടൊക്കെ ആയിരിക്കും ജോലിക്ക് പോകുന്നത്. അതേ അമ്മച്ചി, എൻ്റെ കുഞ്ഞിൻ്റെ ചികിത്സയുടെ കാര്യമൊക്കെ അമ്മച്ചിക്ക് അറിയാമല്ലോ. പിന്നെ തോമസൂട്ടി വരുമ്പം അവൻ്റെ ആ കിഡ്നിയുടെ ഓപ്പറേഷൻ ചെയ്യാൻ എന്തെങ്കിലും ഒരു ധനസഹായം ചെയ്യാൻ അമ്മച്ചി ഒന്ന് പറയണേ.
അതിപ്പം നീ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല എൻ്റെ ശാന്തമ്മേ കാര്യങ്ങളെ. അമേരിക്കയിലൊക്കെ വല്ലാത്ത ചെലവല്ലേ ഇപ്പം. അവിടെയാണെങ്കിൽ നമ്മൾ ഈ റേഷൻ കാർഡ് കൊടുക്കുന്ന പോലെ അവിടെ ഏതാണ്ട് ക്രെഡിറ്റ് കാർഡോ ഏതാണ്ടൊരു കാർഡ് ഒരച്ചൊരച്ച അവർ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. എൻ്റെ കൊച്ചുങ്ങളാണെങ്കിൽ ഈ കാർഡ് ഒരച്ചൊരച്ചൊരച്ചാണെങ്കിൽ അപ്പടി അങ്ങ് അകപ്പെട്ടു. അല്ലെങ്കിൽ തന്നെ എന്നതാ, അമേരിക്കയിൽ നിന്ന് ആരെങ്കിലും വരുന്നെന്ന് കേൾക്കുമ്പോഴേ ഓരോരുത്തന്മാർ സഹായങ്ങളും ചോദിച്ചോണ്ടെങ്കിൽ വന്നോളും. എന്താ ഗതി.
ഓ അമ്മച്ചിയേ, ഒരു കോളെത്തിട്ടുണ്ട്. നമ്മുടെ തൊപ്പിയച്ഛനും പാട്ടുകപ്പിയാരും കൂടെ ദാ വരുന്നു. ഞാൻ ദേ പോയി.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ അച്ചോ.
ഇപ്പോഴും എപ്പോഴും സ്തുതി ഉണ്ടായിരിക്കട്ടെ. കത്രീനെ, ആരോഗ്യമൊക്കെ എങ്ങനെ ഇരിക്കുന്നു?
ഓ എൻ്റെ അച്ചോ, ഒന്നും പറയണ്ട, എല്ലാം സുഖമായിട്ടിരിക്കുന്നു.
മക്കളൊക്കെ വിളിക്കാറുണ്ടോ?
ഉണ്ടച്ചോ. അച്ചോ, പിന്നെ ഒരു സന്തോഷ വാർത്തയുണ്ട് കേട്ടോ. ഈ പ്രാവശ്യത്തെ ക്രിസ്മസിന് എൻ്റെ മക്കളെല്ലാം ഇങ്ങ് വരുന്നുണ്ട്.
അത് നല്ലൊരു സന്തോഷ വാർത്തയാണല്ലോ. അപ്പോൾ ഇടവകയുടെ ഒരാവശ്യം ഈ സമയത്ത് പറയുന്നത് ഉചിതമായിരിക്കുന്നു.
എൻ്റെ അച്ചോ, വളച്ചു കെട്ടാതെ കാര്യം എന്നാണെന്ന് പറ.
കത്രീനെ, നമ്മുടെ ഇടവക ഈ വർഷത്തെ ക്രിസ്മസിന് 25 പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ ധനസഹായം ചെയ്യുവാനായി ആഗ്രഹിക്കുന്നു. ഇവിടുത്തെ 5 മക്കൾ വിചാരിച്ചാൽ ഇതൊക്കെ നടക്കാനേ ഉള്ളൂ.
എൻ്റെ അച്ചോ, അവരങ്ങ് അമേരിക്കയിലെ ഇടവകപ്പള്ളിയിൽ എല്ലാ മാസവും 20,000 രൂപയ്ക്ക് മേലാണ് അച്ചോ മാസവരി നൽകുന്നത്. അതുമാത്രമാണോ, പ്ലെയിൻ ടിക്കറ്റും യാത്ര ചെലവും എല്ലാം കൂടെ കൂടി എന്തോ ഒരു ചെലവാ. അഞ്ച് പേർക്ക് പോയിട്ട് എൻ്റെ അച്ചോ ഒരാളെപ്പോലും സ്പോൺസർ ചെയ്യുവാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഓ കത്രീന, അതുകൊണ്ടൊന്നും ഓർത്തൊന്നും വിഷമിക്കുകയേ വേണ്ട. നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം, എല്ലാം ദൈവം നടത്തിക്കോളും.
ഓ, നേരം കുറേയായി. എനിക്കാണെങ്കിൽ വല്ലാത്ത ക്ഷീണം, ഒന്ന് കിടക്കണം. എടി ശാന്തമ്മേ, നീ ആ ഗേറ്റ് ഒന്ന് അടച്ചേരടി.
കത്രീന ചേടത്തി ഉറക്കത്തിൽ ഒരു സ്വപ്നം കാണുന്നു. ആ രാത്രിയിൽ ഗാഢനിദ്രയിൽ കത്രീന കണ്ട സ്വപ്നം മരണാനന്തര അനുഭവമായിരുന്നു.
ഇതെന്തോന്ന് ഓഫീസാടി കൊച്ചേ?
അമ്മച്ചി, ഇത് സ്വർഗത്തിലേക്കും നരകത്തിലേക്കും പോകുവാനുള്ള ചെക്കിംഗ് സെൻ്ററാണ്. ഇവിടെ നിന്നാണ് സ്വർഗത്തിലേക്കും നരകത്തിലേക്കും പോകുവാൻ ബോർഡിംഗ് പാസ് ലഭിക്കുന്നത്.
അയ്യോ, അപ്പം ഞാൻ മരിച്ചു പോയോ?
ഈ ടാബ്ലറ്റിൽ മേലോട്ടും താഴോട്ടും നോക്കിയിട്ടൊന്നും അമ്മച്ചിയുടെ പേരൊന്നും കാണുന്നില്ലല്ലോ. വൈഫൈ ഡിസ്കണക്റ്റ് ആയി പോയിന്നാ തോന്നുന്നത്. അമ്മച്ചിയൊന്ന് മാറി നിന്നേ. ഇനിയും എബ്രഹാം പിതാവ് ഇനിയെല്ലാം തീരുമാനിക്കും.
ഇതാരാ ഈ ക്യൂ തെറ്റിച്ച് കയറിപ്പോകുന്നത്? ഇത് നമ്മുടെ ലാസറല്ലയോ? എടാ ലാസറേ, എടാ ലാസറേ, നീ എന്താ ഇവിടെ?
അമ്മച്ചി മാറി നിന്നേ. ഇത് കാറ്റഗറി വേറെയാണ്. ഇത് അബ്രഹാം പിതാവ് നേരിട്ട് ഡീൽ ചെയ്യേണ്ട കാര്യമാണ്.
എടാ ലാസറേ, എടാ ലാസറേ, അവിടെ നിൽക്കടാ.
കത്രീനെ നിങ്ങൾ തമ്മിൽ അറിയുമോ?
അറിയും പിതാവേ. ഞങ്ങളുടെ പള്ളിയിലെ മഞ്ചൽ വലിക്കുകയും അല്ലറ ചില്ലറ പണികൾ ചെയ്ത് ജീവിക്കുകയും ചെയ്യുകയായിരുന്നു ഇവൻ. ഞങ്ങളുടെ പുരയിടത്തിലെ കുടികിടപ്പുകാരനായിരുന്നു. എൻ്റെ ഭർത്താവ് അവറാച്ചായൻ ഇവനെ അവിടെ നിന്ന് ഇറക്കി വിട്ടു, ഓടിച്ചു കളഞ്ഞു. പിന്നെ ഇവനെപ്പറ്റി ഞങ്ങൾക്ക് യാതൊരു വിവരവുമില്ലായിരുന്നു.
പ്രവർത്തികൾ കൊണ്ട് ഈ ചെറിയ ജീവിതത്തിൽ നന്മകൾ ചെയ്യുവാൻ ഇവന് സാധിച്ചു. അതുകൊണ്ട് സ്വർഗം ഇവനായി തുറന്നിരിക്കുന്നു. Please take your boarding pass and go to heaven, to heaven, to heaven. ആകട്ടെ കത്രീനെ, നിങ്ങൾക്ക് എന്തെങ്കിലും ബോധിപ്പിക്കാനുണ്ടോ?
പിതാവേ, എൻ്റെ ഈ ചെറിയ ജീവിതത്തിൽ ഞാൻ എൻ്റെ കുടുംബത്തിനും മക്കൾക്കും വേണ്ടി നിലകൊണ്ടു. കടുകുമണി പോലെ തുടങ്ങി ഈ ജീവിതം പടർന്നു പന്തലിച്ചു. വളർന്നു വലുതായിട്ടും ഈ ജീവിതം കൊണ്ട് ഒരു പുണ്യപ്രവൃത്തി പോലും ചെയ്യുവാൻ എനിക്ക് സാധിച്ചില്ല. എന്നാൽ ഈ ക്രിസ്മസിന് എൻ്റെ മക്കളും കൊച്ചുമക്കളും അമേരിക്കയിൽ നിന്നും വരുന്നു. അവരോടൊപ്പം ഒരിക്കൽ കൂടി കഴിയുവാൻ എനിക്കൊരവസരം കൂടി തരണമേ അബ്രഹാം പിതാവേ.
കത്രീനെ ഒരു അവസരം കൂടി തരാം. കത്രീനയുടെ പെർഫോമൻസ് ഇൻഡെക്സ് ഇപ്പോൾ വളരെ മോശമാണ്. ആ പെർഫോമൻസ് ഇൻഡെക്സ് ഒന്ന് ഹയറാക്കണം. ഭൂമിയിലേക്ക് മടങ്ങിപ്പോയി നല്ല പ്രവൃത്തികൾ ചെയ്യുക.
എൻ്റെ ഇനിയുള്ള ജീവിതവും പ്രവൃത്തിയും കർത്താവിൻ്റെ രാജ്യത്തിനു വേണ്ടിയുള്ളതായിരിക്കും. അവൻ കനിവായി തന്ന ഈ ജീവിതം ഞാൻ നിധി പോലെ സൂക്ഷിക്കും.
കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകിയവർ: കത്രീന ചേട്ടത്തി, അനൂപ കോശി, വേലക്കാരൻ സാം കോശി, വേലക്കാരി നിഷ ജേക്കബ്, മറ്റ് അഭിനയിച്ച് സഹായിച്ചവർ St. Paul's യുവജന സഖ്യാംഗങ്ങൾ.
ദേവദൂതർ പാടി, സ്നേഹദൂതർ പാടി, ഈയൊലിവിൻ പൂക്കൾ ചൂടിയാടും നിലാവിൽ. ദേവദൂതർ പാടി, സ്നേഹദൂതർ പാടി, ഈയൊലിവിൻ പൂക്കൾ ചൂടിയാടും നിലാവിൽ.
ദേവദൂതർ പാടി, സ്നേഹദൂതർ പാടി, ഈയൊലിവിൻ പൂക്കൾ ചൂടിയാടും നിലാവിൽ. ഇന്നു നിന്റെ പാട്ടു തേടി കൂട്ടു തേടിയാരോ വന്നു നിന്റെ വീണയിൽ നിൻ പാണികളിൽ തൊട്ടു. ഇന്നു നിന്റെ പാട്ടു തേടി കൂട്ടു തേടിയാരോ വന്നു നിന്റെ വീണയിൽ നിൻ പാണികളിൽ തൊട്ടു. ആടുമേക്കാൻ കൂടെ വരാം, പൈക്കളുമായി ആടി വരാം, കാതിലാരോ ചൊല്ലി. ദേവദൂതർ പാടി, സ്നേഹദൂതർ പാടി, ഈയൊലിവിൻ പൂക്കൾ ചൂടിയാടും നിലാവിൽ.
ദേവദൂതർ പാടി, സ്നേഹദൂതർ പാടി, ഈയൊലിവിൻ പൂക്കൾ ചൂടിയാടും നിലാവിൽ. ദേവദൂതർ പാടി, സ്നേഹദൂതർ പാടി, ഈയൊലിവിൻ പൂക്കൾ ചൂടിയാടും നിലാവിൽ.
ദേവദൂതർ പാടി, സ്നേഹദൂതർ പാടി, ഈയൊലിവിൻ പൂക്കൾ ചൂടിയാടും നിലാവിൽ.